വിവാഹ വാർത്ത സ്ഥിരീകരിച്ചതിന് പിന്നാലെ നടി കീർത്തി സുരേഷിന്റെയും ആന്റണി തട്ടിലിന്റെയും വിവാഹ ക്ഷണക്കത്ത് സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. ഞങ്ങളുടെ മകളുടെ വിവാഹം ഡിസംബർ 12-ന് നടക്കും. വളരെ അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരിക്കും വിവാഹം. നിങ്ങളുടെ ചിന്തകളിലും പ്രാർത്ഥനകളിലും അവരെ ഉൾപ്പെടുത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവരുടെ ജീവിതത്തിന്റെ പുതിയൊരു അധ്യായം ആരംഭിക്കുകയാണ്. നിങ്ങളുടെ അനുഗ്രഹം അവർക്കുണ്ടാകണം, ക്ഷണക്കത്തിൽ പറയുന്നു. ഗോവയിൽ ഡിസംബർ 12-ന് രാവിലെയാണ് ആദ്യത്തെ ചടങ്ങ്. പരമ്പരാഗത ഹിന്ദു ആചാരപ്രകാരമാണ് വിവാഹം. ചടങ്ങിൽ ഹിന്ദു, തമിഴ്, ബ്രാഹ്മണ ശൈലിയിലുള്ള വസ്ത്രമായിരിക്കും കീർത്തി ധരിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. അതിഥികൾക്കും പ്രത്യേക ഡ്രസ് കോഡുണ്ട്. സൂര്യാസ്തമയത്തെ സാക്ഷിയാക്കി ക്രിസ്ത്യൻ ആചാരപ്രകാരവും ഇരുവരും വിവാഹിതരാകുമെന്നും റിപ്പോർട്ടുണ്ട്. രാത്രിയിലെ പാർട്ടിയോടെ ആയിരിക്കും വിവാഹ ആഘോഷങ്ങൾ അവസാനിക്കുക. ഡിസംബർ 10-ഓടെ ഇരുവരുടെയും വിവാഹത്തിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകൾ തുടങ്ങും. കഴിഞ്ഞ ദിവസം തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിൽ അടുത്ത ബന്ധുക്കൾക്കൊപ്പം കീർത്തി ദർശനത്തിന് എത്തിയിരുന്നു.